സംസ്ഥാനത്ത് ഇന്ന് നിലവിലുള്ള അടക്കയുടെ വിലയാണ് ഇവിടെ പറയുന്നത്. അതായത് ഒരു കിലോ അടക്കയുടെ വിലയാണ്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ. കൊല്ലം ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത് രൂപ. കോട്ടയം ഒരു കിലോ അടക്ക മുന്നൂറ്ററുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. ആലപ്പുഴ ഒരു കിലോ അടക്ക മുന്നൂറ്റി എൺപത് രൂപ. ഇടുക്കി ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത് രൂപ. പത്തനംതിട്ട ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ. എറണാകുളം ഒരു കിലോ അടക്ക മുന്നൂറ്റി എൺപത് രൂപ. തൃശ്ശൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. മലപ്പുറം ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെ. പഴയ അടക്ക നാനൂറ് മുതൽ നാനൂറ്റി എൺപത് രൂപ വരെ. രണ്ടാം തരം ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി ഇരുപത് രൂപ. പഴയ അടക്ക നാനൂറ് രൂപ. പാലക്കാട് ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ. വയനാട് ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ. കണ്ണൂർ ഒരു കിലോ അടക്ക നാനൂറ്റി ഇരുപത് രൂപ. കാസർഗോഡ് ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ് മുതൽ നാനൂറ്റി മുപ്പത് രൂപ വരെ. പഴയ അടക്ക നാനൂറ്റി മുപ്പത് മുതൽ അഞ്ഞൂറ്റി അമ്പത് രൂപ വരെ. ഇരിട്ടി ഒരു കിലോ പുതിയ അടക്ക ഇരുന്നൂറ്റി അമ്പത് രൂപ. പഴയ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ. തളിപ്പറമ്പ ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി അമ്പത് രൂപ. പഴയ അടക്ക നാനൂറ്റി ഇരുപത് രൂപ. പയ്യന്നൂർ ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി അറുപത് രൂപ. പഴയത് നാനൂറ്റി അമ്പത് മുതൽ അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെ. ആലക്കോട് ഒരു കിലോ പുതിയ അടക്ക നാനൂറ്റി പതിനഞ്ച് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ അടക്ക നാനൂറ്റി പതിനഞ്ച് രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ പുതിയ അടക്ക നാനൂറ് രൂപ. പഴയത് അഞ്ഞൂറ്റി മുപ്പത് രൂപ. തലശ്ശേരി ഒരു കിലോ പുതിയ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. പഴയത് നാനൂറ്റി ഏഴ് രൂപ. ഇരിക്കൂർ ഒരു കിലോ അടക്ക നാനൂറ്റഞ്ച് രൂപ. കൂത്തുപറമ്പ് ഒരു കിലോ അടക്ക നാനൂറ്റി പത്ത് രൂപ. കാഞ്ഞങ്ങാട് ഒരു കിലോ അടക്ക നാനൂറ്റി നാൽപ്പത് രൂപ. പെരുമ്പാവൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. നീലേശ്വരം ഒരു കിലോ അടക്ക നാനൂറ്റി പത്ത് രൂപ. തൊടുപുഴ ഒരു കിലോ അടക്ക നാനൂറ്റി അറുപത്തൊന്ന് രൂപ. മഞ്ചേശ്വരം ഒരു കിലോ അടക്ക അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.